CARLET By True Choice മറ്റു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനീസ്. നമ്മുടെ ഷോറൂമിൻ്റെ ലൊക്കേഷൻ വരും Malappuram ജില്ലയിലെ Makkaraparamba Vellattuparamba നമ്മുടെ ഷോറൂം ലൊക്കേറ്റ് ചെയ്യുന്നത്. ഏകദേശം പത്ത് മുന്നൂറ്റമ്പതോളം വാഹനങ്ങളുടെ വെറൈറ്റി കളക്ഷൻസ് കളക്ഷൻസ് ഉള്ള ഓട്ടോമാറ്റിക്കിൻ്റെയും മാനുവലിൻ്റെയും പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും സെവൻ സീറ്റിൻ്റെയും ഫൈവ് സീറ്റിൻ്റെയും മാസ്മരിക കളക്ഷൻസാണ് നിങ്ങൾക്ക് വേണ്ടി CARLET By True Choice ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഏത് ടൈപ്പ് വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർ നേരെ CARLET By True Choice Malappuram Makkaraparamba Vellattuparamba showroom നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ പുതിയ ഷോറൂം Malappuram Panangangara നമ്മൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഏകദേശം ചെറിയ ബഡ്ജറ്റുള്ള വാഹനങ്ങൾ ഒതുങ്ങിയിട്ടുള്ള ഒരു പത്ത് മുപ്പതോളം വാഹനങ്ങൾ ആണ് പുതിയ ഷോറൂമിൽ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. ടോട്ടലി ഏകദേശം പത്ത് മുന്നൂറ്റമ്പതോളം വാഹനങ്ങളുടെ കളക്ഷൻസ് തന്നെ നമ്മുടെ പക്കലുണ്ട്. അപ്പോൾ ഏത് ടൈപ്പ് വാഹനം അന്വേഷിച്ച് നടക്കുന്നവരും നേരെ CARLET By True Choice-ലേക്ക് വരിക. ജൂലൈ മാസം ആയതുകൊണ്ട് മന്ത് എൻഡ് ആയതുകൊണ്ട് നമ്മൾ മാക്സിമം ഓഫർ പ്രൈസിൽ മാക്സിമം ഡിസ്കൗണ്ട് സെയിലാണ് എല്ലാ വാഹനങ്ങളും വിൽക്കപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കാണിക്കാൻ പോകുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നേരെ വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട്ടിൽ ആദ്യത്തെ വാഹനം വരുന്നത് മാരുതിയുടെ ഒരു ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ നിൽക്കുന്ന വാഹനം, അതും മാരുതിയുടെ വാഗണർ എന്ന കെ എൽ സീറോ വൺ തലസ്ഥാന നഗരിൽ നിന്ന് വന്നിട്ടുള്ള വാഗണർ വി എക്സ് I രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ നിൽക്കുന്ന വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനമാണ്. സാധാരണ നിങ്ങളൊരു വാഹനം പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ വിൻഷീൽഡ് റീപ്ലേസ്ഡ് ആണ്. റീപ്ലേസ്ഡ് ആവാൻ കാരണം ചിലപ്പോൾ മേ ബി വല്ല കല്ലോ തേങ്ങയോ മാങ്ങയോ അങ്ങനെ എന്തെങ്കിലും വീണായിരിക്കും. കാരണം ഫ്രണ്ട് ഭാഗത്ത് എവിടെയും തട്ടും കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പില്ലർ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തു, എവിടെയും ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ വിൻഷീൽഡിനകത്ത് കറക്റ്റായിട്ട് ഏതാണോ നമ്മുടെ നിലവിലുള്ള സീരീസ്, അതായത് മറ്റുള്ള ഗ്ലാസ്സുകളിലൊക്കെ വരുന്ന കോഡിങ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ചിടത്തോളം ബി ഐ എന്നാണ് ഇതിൻ്റെ ഒരു കോഡിങ് വരുന്നത്. ആ സെയിം കോഡ് ഇതിനകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ നിങ്ങൾ ഒരു വാഹനം പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഇങ്ങനെ എല്ലാ ഗ്ലാസ്സുകളും നമ്പർ സെയിം തന്നെ അല്ലേ എന്ന് നോക്കും. പക്ഷേ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു നമ്പറൊക്കെ മായ്ച്ചിട്ട് ഇടുന്ന സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ ചെയ്ത വാഹനമാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. പക്ഷേ അത് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഹനങ്ങളുടെ ഗ്ലാസിൻ്റെ ആ ഒരു പിന്നെ നമ്പറിൻ്റെ ഭാഗത്ത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തിൽ കാണാൻ പറ്റുന്നതെന്ന് അറിയില്ല, ഒരു ചെറിയ രീതിയിൽ നമ്മുടെ ഒരു ഫെയ്ഡിങ്, ഒരു കളർ ഫെയ്ഡിങ് ഇവിടെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകും. അതായത് ആ നമ്പറിൻ്റെ ഭാഗത്ത് അതിന് ചുറ്റും റൗണ്ടിൽ, അതായത് പഴയ അതിന്മേലുള്ള ഒറിജിനൽ നമ്പർ പിന്നെ സ്ക്രബ് ചെയ്ത് ഒഴിവാക്കിയ ഒരു ഒരു ഫെയ്ഡിങ്, കളർ ഫെയ്ഡിങ് അതിന് കറക്റ്റ് റൗണ്ടിങ് ആയിട്ട് അല്ലെങ്കിൽ ആ ഭാഗങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും നമ്പറിനകത്ത് നിങ്ങൾക്കൊരു ഫെയ്ഡിങ്, കളർ ഫെയ്ഡിങ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കിക്കോ അത് നമ്പർ അഡീഷണലി ചെയ്തതാണ്. ഗ്ലാസ് മാറിയതിന് ശേഷം ആ ഒരു നമ്പർ മാറിയ സുലഭമായിട്ട് പിന്നെ എന്തോ ചെറിയ കോസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ നമ്പർ മാറ്റാനുള്ള ഓപ്ഷനൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ഉണ്ട്. അപ്പോൾ അത്തരം ഗ്ലാസ്സുകളാണോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ മാത്രമല്ല, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഗ്ലാസ് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് സ്റ്റിക്കേഴ്സ് കാര്യങ്ങളോ ഒന്നും വരില്ല. നോൺ പൊല്യൂഷൻ സ്റ്റിക്കറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, പ്ലെയിൻ ഗ്ലാസ് ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ അതും കൂടി ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ നിൽക്കുന്ന വാഗണർ ശരിക്കും ഈ ഇത്രയും ഗ്ലാസ് റിസ്ക് എടുത്ത് നമ്പർ ഇടേണ്ടെന്നൊന്നും ആവശ്യമില്ല. വാഹനം സെയിൽ ചെയ്യുന്ന സമയത്ത് ഇത് ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ മാറിയിട്ടുണ്ടെന്നാണ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, അതെടുക്കാനും ആളുകളുണ്ട്. അങ്ങനത്തെ സംഭവം പറഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് എടുക്കുമ്പോൾ എടുക്കുന്ന ആൾ മനസ്സമാധാനത്തിലെടുക്കാം. ചില ആളുകൾക്ക് റീപ്ലേസ് കാര്യങ്ങൾ ഒന്നും പറ്റാത്ത വാഹനങ്ങൾ വേണ്ടി വരും. ചില ആളുകൾക്ക് ചെറിയ റീപ്ലേസ് ഉള്ള വാഹനമായാലും കുഴപ്പമില്ല. അപ്പോൾ അത്തരക്കാർക്ക് ഇത് കൊടുത്താൽ മതി. കാരണം റീപ്ലേസ് ഉള്ള വാഹനങ്ങൾ എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് മാത്രം കൊടുത്താൽ മതി. ഇത്ര റിസ്ക് എടുത്ത് നമ്പറൊക്കെ ചുരണ്ടി പുതിയ നമ്പറൊക്കെ കയറ്റാൻ ഒരു കാര്യമില്ല. അപ്പോൾ വൺ ലിറ്ററിൽ നിന്ന് ഈ റേഞ്ചിൽ ഏകദേശം ഒരു പതിനാറ് പതിനേഴ് റേഞ്ചിൽ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാവുന്ന വാഹനമാണ്. ഫോർ ഡോർ പവറിൻ്റെ A C power steering, company inbuilt music system, central locking തുടങ്ങിയിട്ടുള്ള ബേസിക് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം ടയർ കണ്ടീഷൻ നിൽക്കുന്നു. വേറെ കാര്യപ്പെട്ട ഡാമേജ് പരിക്കും ഈ വിൻഷീൽഡും റീപ്ലേസ് വെച്ച് കഴിഞ്ഞാൽ വേറെ ഡാമേജ് പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. ബാക്കിലേക്ക് കിടക്കുകയാണെങ്കിൽ ബാക്ക് വൈപ്പർ ഇരുന്നു, ഡിഫോഗർ ഇരുന്നു, അങ്ങനെ ബേസിക് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. ഇനി എഞ്ചിൻ ഭാഗം കൂടി പെട്ടെന്ന് കാണിച്ചു തരാം.
അധികം ഡാമേജോ പരിക്കോ കാര്യങ്ങളൊന്നും എഞ്ചിൻ ഭാഗത്തും വന്നിട്ടില്ല. ഇന്റീരിയർ ഭാഗത്ത് സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എഞ്ചിൻ ഭാഗത്ത് ക്രോസ് പാനലോ അല്ലെങ്കിൽ മറ്റുള്ള ഡാമേജും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എല്ലാം സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്നു. അതേപോലത്തെ അപ്രോണോ പേസ്റ്റിങ്ങോ കാര്യങ്ങളൊക്കെ ഡാമേജ് ഇല്ല. ഈവൻ ബോണറ്റിൻ്റെ ഹിഞ്ചസ് പോലും അയച്ചിട്ടില്ല, കാരണം പേസ്റ്റിംഗ് എല്ലാം സ്റ്റോക്ക് കണ്ടീഷനാണ് നിൽക്കുന്നത്. വേറെ ഡാമേജും കാര്യങ്ങളൊന്നും ബോണറ്റിൻ്റെ ഭാഗത്തും വന്നിട്ടില്ല. അപ്പോൾ വിൻഷീൽഡ് മാത്രം പണി കിട്ടിയ വാഹനം സ്വന്തമാക്കാം. മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി ഓൾമോസ്റ്റ് ഒരു മൂന്നര ലക്ഷം വരെയൊക്കെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണിത്. അതും അഞ്ച് വർഷത്തെ മാസക്കാലയോട് കൂടി ഏകദേശം എട്ട് രൂപ റേഞ്ചിലാണ് ഇതിന് ഇ എം I വരിക. നമ്മൾ അടുത്ത വാഹനം വരുന്നത് മാരുതിയുടെ കോമ്പാക്ട് എസ് യു സെഗ്മെന്റിൽ നിൽക്കുന്ന ഡീസൽ എഞ്ചിനിലേക്കുന്ന വാഹനമാണ്. മാരുതിയുടെ ബ്രെസ്സ സെഡ് ഡി എന്ന പേരിലേക്കുന്ന വെറും എൺപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിലേക്കുന്ന K L zero seven Ernakulam രജിസ്ട്രേഷനിലേക്കുന്ന വാഹനം. ഡീസൽ എഞ്ചിന് സാധാരണ എല്ലാ വാഹനങ്ങളും വൺ ലാക്കിൻ്റെ എബോ റണ്ണിംഗ് ഉള്ള വാഹനങ്ങളായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിക്കുമ്പോൾ കിട്ടുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വൺ ലാക്കിൻ്റെ ഉള്ളിൽ വൻ വാഹനങ്ങൾ കിലോമീറ്ററുള്ള വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണ്. സെഡ് എന്നുള്ള വേണ്ടി അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. വൺ പോയിന്റ് ത്രീ ലിറ്റർ നിൽക്കുന്ന ഡീസൽ എഞ്ചിൻ ആയതുകൊണ്ട് ഡി ഡി I engine ആയതുകൊണ്ട് തന്നെ ഏകദേശം നമുക്കൊരു പതിനാറ് റേഞ്ചിൽ നമുക്ക് ഡീസൽ മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം. താരതമ്യേന മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം കുറഞ്ഞിട്ടുള്ള ഒരു വാഹനമാണിത്. സെഡ് എന്നുള്ള വേരിയന്റ് ആയതുകൊണ്ട് ഫോർ ഡോർ പവറിൻ്റെ A C power steering, company inbuilt music system, steering controls, air ബാഗും എ ബി എസ് തുടങ്ങിയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങൾ എല്ലാം ഈ ഒരു വാഹനത്തിനകത്ത് കമ്പനി ഇൻബിൽഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് ആണെങ്കിൽ ബാക്ക് വൈപ്പർ വരുന്നു, ഡിഫോഗർ വരുന്നു. എക്സ്റ്റീരിയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ റീപെയിന്റ് വർക്കുകളുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ ബോണറ്റ് റീപ്ലേസ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ കാര്യപ്പെട്ട നെഗറ്റീവ്സ് ഇല്ലാത്ത വാഹനമാണത്. ഇന്റീരിയർ ഭാഗത്തേക്ക് കിടക്കുകയാണെങ്കിൽ നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ഇതിനകത്ത് അഡീഷണൽ ആക്സറീസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. കാണാൻ തന്നെ ഒരു മഞ്ചുള്ള ആക്സറീസ് ആയിട്ട് ചെയ്തിട്ടുള്ള സീറ്റ് കവർ. അതേപോലെ സ്റ്റിയറിംഗ് കൺട്രോൾസ് നേരത്തെ പറഞ്ഞ പോലെ ഓട്ടോ ക്ലൈമറ്റ് എ സി വരുന്നു. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നില്ല. സെഡ് ഡി പ്ലസ് ആയിരുന്നെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുമായിരുന്നു. സ്റ്റിയറിംഗ് കൺട്രോൾസും എയർ ബാഗും എ ബി എസും കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. റൂഫ് ടോപ്പും കാര്യങ്ങളെല്ലാം പക്ക നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റെസ്റ്റ് വന്നിട്ടുണ്ട്. അത്യാവശ്യം ബേസിക്കലി ഒരു വാഹനത്തിനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയാണോ ഫീച്ചേഴ്സ് ഉണ്ട് അതെല്ലാം ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. ഏറ്റവും വലിയ ഹൈറ്റ് ഈ കോമ്പാക്ട് എസ് യു സെഗ്മെന്റ് വാഹനമായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബോണറ്റിന്റെ അറ്റം വരെ നമുക്ക് കണ്ടുകൊണ്ട് ഈ ഒരു വാഹനം റൈഡ് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ സാധാരണ ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയലിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈനോട് കൂടി ചെറിയൊരു ഡിസൈനോട് കൂടിയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് ഇതിന്റെ ഡാഷ്ബോർഡ് കമ്പനി കൊടുത്തിട്ടുള്ളത്. അതേ ഡിസൈൻ തന്നെ ആ ഡോർ പാഡിലേക്കും വരുന്ന രീതിയിൽ ആ സെയിം പ്ലാസ്റ്റിക് ക്വാളിറ്റിയിൽ തന്നെയാണ് കമ്പനി ഡിസൈൻ ഈ ഒരു ഡോർ പാഡിന്റെ ഭാഗം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി തുടങ്ങിയിട്ടുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. മിറർ അഡ്ജസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യത്തിലധികം ബേസിക് വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. എഞ്ചിൻ ഭാഗം കൂടി കാണിച്ചു തരാം. എഞ്ചിൻ ഭാഗത്തേക്ക് കിടക്കുകയാണെങ്കിൽ ബോണറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞു റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഒരു ഭാഗത്ത് പേസ്റ്റിംഗ് ഇല്ലാത്ത ബോണറ്റാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഫ്രണ്ടും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. വേറെ കാര്യപ്പെട്ട ഉള്ളിലേക്ക് അപ്രോൺ ഭാഗങ്ങൾക്കോ ചേസ് ഭാഗങ്ങൾക്കൊന്നും ഡാമേജോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഓയിൽ ലീക്കിംഗ് തുടങ്ങിയിട്ടുള്ള നെഗറ്റീവ്സ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനം. ഗ്ലാസ് കാര്യങ്ങൾ മാറിയിട്ടുള്ള R F I D tag, non pollution stickers കാര്യങ്ങളെല്ലാം ഓൾറെഡി അവൈലബിൾ ആണ്. വിൻഷീൽഡാണ്. അതുകൊണ്ട് ഫ്രണ്ട് ഗ്ലാസ്സിലേക്കൊന്നും ഇമ്പാക്റ്റോ കാര്യങ്ങളോ ഒന്നും വരാത്ത ഈ ഒരു വാഹനം സ്വന്തമാക്കാം ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി. ഓൾമോസ്റ്റ് ആറ് ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു ഡീസൽ എഞ്ചിനിൽ നിൽക്കുന്ന വാഹനം കൂടിയാണിത്. അഞ്ച് വർഷത്തേക്കായിരിക്കും ഇതിന്റെ ഇ എം ഐ സൗകര്യം ലഭിക്കുന്നത്. ഏകദേശം ഒരു പതിനാല് സംതിങ് വെച്ചിട്ടാണ് ഇതിന്റെ ഇ എം ഐ വരിക. നമ്മുടെ അടുത്ത വാഹനം വരുന്നത് രണ്ട് കോമ്പാക്ട് എസ് യു വാഹനങ്ങളും ഹ്യൂണ്ടൈന്റെ കോമ്പാക്ട് എസ് യുവിൽ വരുന്ന വെന്യൂ എന്ന വാഹനം. രണ്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ നിൽക്കുന്ന എസ് എന്ന മിഡിൽ ഓപ്ഷൻ വേരിയന്റിൽ പെട്രോൾ എഞ്ചിൻ നിൽക്കുന്ന വാഹനങ്ങളാണ്. രണ്ടും സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനമാണ്. ഒന്ന് അൻപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയെങ്കിൽ ഒന്ന് മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയുണ്ട്. ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം സെയിം വേരിയൻ്റ് ആയതുകൊണ്ട് സെയിം ആയിട്ട് വരുന്നു. കളറിൽ മാത്രം ഡിഫറൻറ്റ് വരുന്നത് മാത്രമേ രണ്ടും തമ്മിൽ വ്യത്യാസമായിട്ട് പറയാനുള്ളൂ.
പെട്രോൾ എഞ്ചിൻ ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് റേഞ്ചിൽ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന അത്യാവശ്യം നല്ല യാത്രാ കംഫർട്ടുള്ള അത്യാവശ്യം ഇൻറ്റീരിയർ സ്പേസ് ഉള്ള വാഹനമാണ് കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിൽ നിൽക്കുന്ന ഹ്യൂണ്ടൈൻ്റെ വെന്യൂ എന്ന വാഹനം. എസ് എന്ന വേരിയന്റ് ആയതുകൊണ്ട് തന്നെ അലോയ് വീൽസ് ഇതിനകത്ത് വരുന്നുണ്ട്. ഫോർ ഡോർ പവറിൻ്റെ വരുന്നു, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നു, കമ്പനി ഇൻബിൽറ്റ് മ്യൂസിക് സിസ്റ്റം വരുന്നു, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നു, എയർ ബാഗ് വരുന്നു, എ ബി എസ് വരുന്നു. ബേസിക്കലി അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളും എല്ലാം നിൽക്കുന്ന വാഹനം. രണ്ട് വാഹനത്തിനകത്ത് മേജറായിട്ടുള്ള പരിക്കോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. സർവീസ് കാര്യങ്ങളെല്ലാം പ്രോപ്പർ പോയിട്ടുള്ള വാഹനം. ഒന്ന് കെ എൽ മുപ്പത്തഞ്ച് പാലാ രജിസ്ട്രേഷൻ ആണെങ്കിൽ ഒന്ന് കെ എൽ നാൽപ്പത്തൊന്ന് ആലുവ രജിസ്ട്രേഷൻ നിൽക്കുന്ന വാഹനമാണ്. ആലുവ രജിസ്ട്രേഷനിൽ ഫ്ലഡ് ഉണ്ടോന്നുള്ള പേടിക്കേണ്ട കാര്യമില്ല. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടങ്ങളിലായിരുന്നു ആലുവയിൽ ഫ്ലഡ് ഉണ്ടായിരുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വാഹനമായതുകൊണ്ട് തന്നെ ഫ്ലഡൊക്കെ കഴിഞ്ഞ് എല്ലാം കെട്ടിറങ്ങിയ ശേഷം നിരത്തുകളിൽ ഇറങ്ങിയ വാഹനമാണ്. അതുകൊണ്ട് ഫ്ലഡിനെ പറ്റി പേടിക്കേണ്ട കാര്യമില്ല. വേറെ കാര്യപ്പെട്ട ഡാമേജ് പരിക്ക് കാര്യങ്ങളൊന്നുമില്ലാത്ത ഈ ഒരു വാഹനം സ്വന്തമാക്കാം. ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി ഓൾമോസ്റ്റ് ഏഴ് ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഉള്ള വാഹനങ്ങളാണ് രണ്ട് വാഹനങ്ങളും. ഇന്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് രണ്ട് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പരിക്കോ കാര്യങ്ങളോ ഡാമേജോ കാര്യങ്ങളൊന്നും വരാത്ത രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഡാഷ്ബോർഡ് കാര്യങ്ങൾ അത്യാവശ്യം നല്ല വിശാലമായിട്ട് നിൽക്കുന്നു. ഡുവൽ എയർ ബാഗ് ഇതിനകത്ത് വരുന്നുണ്ട്. ചെറിയൊരു സ്റ്റീരിയോ കമ്പനി ഇൻഫോടെയിൻമെന്റ് സ്റ്റീരിയോ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെസ്റ്റ് വന്നിട്ടുണ്ട്. സീറ്റ് കവർ ഈ ഒരു വാഹനത്തിനകത്ത് രണ്ട് വാഹനത്തിനകത്തും സീറ്റ് കവർ കാര്യങ്ങൾ അഡീഷണലി ചെയ്തിട്ടില്ല. ഡോർ പാഡ് കാര്യങ്ങളെല്ലാം പക്ക നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള. റൂഫും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള പ്രോപ്പർലി സർവീസ് കാര്യങ്ങൾ എല്ലാം പോയിട്ടുള്ള വാഹനമാണ്. ഏഴ് അറുപത്തി അഞ്ചാണ് ഇതിൻ്റെ നെറ്റ് പ്രൈസ് ആയിട്ട് വരുന്നത്. ഓൾമോസ്റ്റ് ഏഴ് ലക്ഷം അല്ലെങ്കിൽ ആറ് എഴുപത്തഞ്ച് വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണ്. രണ്ട് വാഹനങ്ങളും അഞ്ച് വർഷത്തേക്കായിരിക്കും ഇതിൻ്റെ ഇ എം ഐ സൗകര്യം ലഭിക്കുന്നത്. ഏകദേശം ഒരു പതിനഞ്ച് സംതിങ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഇ എം ഐ വരിക. അടുത്ത വാഹനം ഇത് കാലാവസ്ഥ പ്രവചിക്കുന്ന ഒരു റെഡിഗോ ആണ്. അതും ഓട്ടോമാറ്റിക് വാഹനം. ഓട്ടോമാറ്റിക് സെഗ്മെന്റ് ചെറിയ വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണ് ഈ റെഡിഗോ. രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ നിൽക്കുന്ന റെഡിഗോ ടി ഓപ്ഷൻ എന്ന പേരിൽ നിൽക്കുന്ന A M T automatic gear box നിൽക്കുന്ന വാഹനം. എണ്ണൂറ് സി സിയിൽ നിൽക്കുന്ന എഞ്ചിനിൽ വരുന്ന വാഹനമാണ്. എണ്ണൂറ് സി സി ആയതുകൊണ്ട് തന്നെ പതിനേഴ് പതിനെട്ട് റേഞ്ചിൽ നമുക്ക് പെട്രോൾ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഏത് ടൗൺ പർപ്പസിനും എവിടെയും ചെറിയ ഇടവഴിയിലൂടെ കൊണ്ടുനടക്കാൻ പറ്റിയിട്ടുള്ള ഒരു വാഹനമാണ് റെഡിഗോ. താരതമ്യേന മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം കുറഞ്ഞിട്ടുള്ളൊരു വാഹനമാണ്. ടി ഓപ്ഷൻ ആയതുകൊണ്ട് ടു ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് തുടങ്ങിയുള്ള ബേസിക് ഫീച്ചേഴ്സാണ് ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുള്ളത്. ഹെഡ്ലൈറ്റിനകത്ത് വെള്ളം കയറിയാണ്. സാധാരണ ഒരു സർവീസ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ഗ്യാപ്പ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്തൂടെയാണ് വെള്ളം കയറുന്നത്. പുറം ഭാഗങ്ങളിൽ പൊട്ടും ഡാമേജും ഒന്നും സംഭവിച്ചിട്ടില്ല, വേറെ ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നർ സൈഡിലൊക്കെ വാഷ് ചെയ്യുന്ന സമയത്താണ് അതിനകത്തേക്ക് വെള്ളം ഈ രീതിയിൽ കയറാറ് സാധാരണ. എക്സ്റ്റീരിയർ ഭാഗങ്ങളൊന്നും കാര്യപ്പെട്ട ഡാമേജും പരിക്കും കാര്യങ്ങളൊന്നും വരാത്ത സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനമാണ്. ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, ഹാൻഡ് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളെല്ലാം ലഭിക്കുന്ന സ്റ്റീരിയോ കാര്യങ്ങൾ, റിവേഴ്സ് സെൻസർ തുടങ്ങിയിട്ടുള്ള ബേസിക് ഫീച്ചേഴ്സ് കാര്യങ്ങൾ എല്ലാം നിൽക്കുന്നു. ടു ഡോർ പവറിൻ്റെ വരുന്നു, എം ടി ഗിയർ ബോക്സ് ആണ് വരുന്നത്. സുഖമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വാഹനമാണ് ഡാറ്റ്സൻ്റെ റെഡിഗോ എന്ന വാഹനം. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനത്തോളം ടയർ കണ്ടീഷൻ നിൽക്കുന്നു. ചെറിയ സ്ക്രാച്ചസ് എടുക്കുന്നുണ്ട് ബമ്പറിനകത്ത്, അതേപോലെ ഡോറിൻ്റെ അവിടെ ചെറിയ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. എഞ്ചിൻ ഭാഗത്തേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിലും എവിടെയും അപ്രോണോ കാര്യങ്ങൾക്കൊന്നും ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ക്രോസ് പാനൽ ഡാമേജ് ഇല്ല. ഈ സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെയും പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും ഡാമേജ് ഇല്ല. ഓയിൽ ലീക്കിംഗ് ഇല്ല. സാധാരണ ഇതിൽ നമ്മുടെ റിനോൾട്ടിൻ്റെ ക്വിഡിൻ്റെ സെയിം പ്രശ്നം ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്, സെയിം എഞ്ചിൻ ആയതുകൊണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. കെ എൽ അറുപത് കാഞ്ഞങ്ങാട് രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഈ ഒരു വാഹനം സ്വന്തമാക്കാം. രണ്ട് ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി ഓൾമോസ്റ്റ് രണ്ട് ഇരുപത്തഞ്ച് വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണ്. ഇത് അഞ്ച് വർഷത്തെ മാസക്കാലയോട് കൂടി.
ഏകദേശം അഞ്ച് സംതിങ് വെച്ചിട്ടാണ് ഇതിന് ഇ എം ഐ വരിക. നമ്മുടെ അടുത്ത വാഹനം വരുന്നത് മാരുതിയുടെ ബലേനോ. അതും ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ നിൽക്കുന്ന C V T gear box നിൽക്കുന്ന മാരുതിയുടെ ബലേനോ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ നിൽക്കുന്ന സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വാഹനത്തെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഓട്ടോമാറ്റിക് വാഹനങ്ങൾ എടുക്കുന്നവർക്കുള്ള ഏറ്റവും വലിയൊരു പരാതി എന്തായിരിക്കും? മൈലേജ് ഉണ്ടാവില്ല എന്നുള്ളത്. ഈ ഒരു സാധനത്തിന് നിങ്ങൾക്ക് ട്വൻറ്റി പ്ലസ് മൈലേജ് എക്സ്പെക്ട് ചെയ്തുകൊണ്ട് ഈ ഒരു വാഹനം എടുക്കാം. കാരണം വെച്ചാൽ ഈ ഒരു വാഹനം additionally C N G fitted ആണ്. സി എൻ ജിയുടെ ബാഡ്ജിങ് കാര്യങ്ങളെല്ലാം ഈ ഒരു ഭാഗത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഓതറൈസ്ഡ് ഡീലറിന് സി എൻ ജി ആഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനം ആയതുകൊണ്ട് നിങ്ങൾക്ക് ട്വൻറ്റി പ്ലസ് ഷുവർ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ നിൽക്കുന്ന ഒരു വാഹനമാണ് ഈ ബലേനോ എന്ന വാഹനം. രണ്ടായിരത്തി പത്തൊമ്പത് വരുന്ന ന്യൂ ഷേപ്പിൽ ഗ്രില്ലും കാര്യങ്ങളെല്ലാം വരുന്ന വാഹനമാണ്. കെ എൽ പതിനേഴ് മൂവാറ്റുപുഴ രജിസ്ട്രേഷനിൽ നിൽക്കുന്ന സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത്തിനാലായിരം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം നിലവിൽ റൺ ചെയ്തിട്ടുള്ളത്. സീറ്റ എന്ന പേരിൽ നിൽക്കുന്ന വാഹനമാണിത്. സീറ്റ എന്ന വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ four door power window, A C, power steering, steering controls, auto climate A C, infotainment system തുടങ്ങിയിട്ടുള്ള ബേസിക്കലി ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. സേഫ്റ്റി ഫീച്ചറായിട്ട് ഡുവൽ എയർ ബാഗ് വരുന്നു, എ ബി എസ് വരുന്നു, മിറർ അഡ്ജസ്റ്റ്മെന്റ് വരുന്നു, മിറർ ഫോൾഡിംഗ് വരുന്നു, ബാക്ക് വൈപ്പർ വരുന്നു, ഡിഫോഗർ വരുന്നു. അങ്ങനെ അത്യാവശ്യത്തിലധികം പിന്നെ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്ന ഏതൊരു കല്ലിടുമ്പങ്കാരൻ്റെ ഒരു ബലേനോ എന്ന വാഹനം. പിന്നെ പലർക്കും ഉണ്ടാവുന്ന സംശയമായിരിക്കും ബൂട്ട് സ്പേസ് കുറയുമെന്നുള്ളത്, സിലിണ്ടർ ഇരിക്കുന്നതുകൊണ്ട് ബൂട്ട് സ്പേസ് കുറയുമെന്നുള്ളത്. ഇത്രയും സ്പേസ് നമുക്ക് ബൂ പിന്നെ സിലിണ്ടർ ഇരുന്നിട്ട് പോലും നമുക്ക് ഇത്രയും സ്പേസ് നമുക്ക് ബാക്കിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം വെക്കാം. പിന്നെ സ്പെയർ ടയർ, പുത്തൻ ടയർ എടുക്കുന്നു. അത്യാവശ്യം നല്ല ത്രെഡുള്ള പുത്തൻ ടയറാണ് ഇതിനകത്ത് സ്പെയർ ടയർ ആയിട്ട് കിടക്കുന്നത്. അതേപോലെ തന്നെ വാഹനത്തിൽ കിടക്കുന്ന ടയർ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് അൻപത് അറുപത് ശതമാനത്തോളം ടയർ കണ്ടീഷൻ കിടക്കുന്നു. ഇന്റീരിയർ ഭാഗം അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് ഒരു വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. കാര്യപ്പെട്ട പരിക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനം. എഞ്ചിൻ ഭാഗത്തേക്ക് കിടക്കുകയാണെങ്കിലും കാര്യപ്പെട്ട ഡാമേജും പരിക്കും കാര്യങ്ങളൊന്നുമില്ല. ക്യാമറമാൻ എൻ്റെ കൂടെ ഓടിയെത്തുന്നില്ല, കാരണം ലെങ്ത് കുറക്കണം എന്നുള്ള കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഫാസ്റ്റ് ആയിട്ടാണ് പറഞ്ഞു പോകുന്നത്. എഞ്ചിൻ ഭാഗം നോക്കുകയാണെങ്കിൽ അപ്രോൺ ഭാഗത്തൊന്നും ഡാമേജ് ഇല്ല, ക്രോസ് പാനൽ കാര്യങ്ങളൊന്നും ഡാമേജ് വന്നിട്ടില്ല. ഈ ഒരു സൈഡ് പേസ്റ്റിംഗ് നോക്കുകയാണെങ്കിൽ ഡാമേജ് ഇല്ല. ബോണറ്റിൻ്റെ ഇഞ്ചസ് നോക്കുകയാണെങ്കിലും അഴിച്ചിട്ടില്ല, പേസ്റ്റിംഗ് കാര്യങ്ങളെല്ലാം സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്നു. ഗ്ലാസോ കാര്യങ്ങളൊന്നും റീപ്ലേസ് ഇല്ലാത്ത ഈ ഒരു വാഹനം സ്വന്തമാക്കാം. ആറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി ഓൾമോസ്റ്റ് ആറ് ആറ് ഇരുപത്തഞ്ച് വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണിത്. അതും അഞ്ച് വർഷത്തെ മാസക്കാലയോട് കൂടി ഏകദേശം ഒരു പതിനാല് രൂപ റേഞ്ചിലാണ് ഇതിന് ഇ എം ഐ വരിക. നമ്മൾ ഓട്ടോമാറ്റിക് ബലേനോ കാണിച്ച പോലെ തന്നെ അത് ടൊയോട്ടയിലേക്ക് വരുമെങ്കിൽ ഗ്ലാൻസ് നമ്മുടെ സ്റ്റോക്ക് കിടക്കുന്നുണ്ട്. സെയിം ബലേനോയുടെ മാരുതിയുടെ ബലേനോയുടെ സെയിം വേർഷനാണ് ടൊയോട്ടയിലെത്തുമ്പോൾ ഗ്ലാൻസ. എന്താണ് വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ലോഗോയിലും അങ്ങനെ ചെറിയ അവിടെയും ഇവിടെയും പൊട്ടുമുനയിൽ ചെറിയൊരു മാറ്റം മാത്രം, ബാക്കി എല്ലാ മെക്കാനിക്കൽ സൈഡും എഞ്ചിൻ സൈഡും ഇന്റീരിയർ സൈഡും എല്ലാം സെയിം ആയിട്ട് ബോഡി ഈവൻ പ്ലാറ്റ്ഫോമും കാര്യങ്ങളും എല്ലാം സെയിം ആയിട്ട് നിൽക്കുന്ന വാഹനമാണ് ടൊയോട്ടയുടെ ഗ്ലാൻസ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ നിൽക്കുന്ന വാഹനമാണ്. ഈ വാഹനം നമ്മുടെ സ്റ്റോക്കുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന ജി എന്ന പേരിൽ നിൽക്കുന്ന വാഹനമാണ്. ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് ഈ ഒരു ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ നിൽക്കുന്ന G C V T gear ബോക്സിൽ നിൽക്കുന്ന ഗ്ലാൻസയും നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ മാരുതിയുടെ ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ നിൽക്കുന്ന ഓട്ടോമാറ്റിക് വാഹനം അന്വേഷിച്ചെടുക്കുന്നവർക്ക് രണ്ടായിരത്തി പതിനാറ് മോഡലിൽ നിൽക്കുന്ന മാരുതിയുടെ വാഗണർ എന്ന വാഹനം നമ്മൾ സ്റ്റോക്കുണ്ട്. വെറും നാൽപ്പത്തി മൂവായിരം കിലോമീറ്ററുള്ള double four double four fancy number വരുന്ന കെൽ നാൽപ്പത്തെട്ട് വടക്കാഞ്ചേരി രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വാഹനം. വി എക്സ് ഐ എന്ന വേരിയൻ്റാണ്. വൺ ലിറ്റർ നിൽക്കുന്ന വി എക്സ് ഐ എന്ന വേരിയൻ്റ് അതുകൊണ്ട് തന്നെ ഫോർ ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് നമ്മൾ നേരത്തെ ഒരു വാഗണർ കാണിച്ചിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ കാണിച്ച് അതേ സെയിം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. അഡീഷണലി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. വേറെ കാര്യപ്പെട്ട പരിക്കും ഡാമേജും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അത്യാവശ്യം നല്ല ടയർ കണ്ടീഷനും കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഡാഷ്ബോർഡും കാര്യങ്ങളെല്ലാം ഡോർ പാഡും കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്, കമ്പനി സെറ്റ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇനി നേരെ എഞ്ചിൻ ഭാഗം കൂടി കാണിച്ചു തരാം.
എഞ്ചിൻ ഭാഗത്തേക്ക് എടുക്കുകയാണെങ്കിലും ഡാമേജും പരിക്കും കാര്യങ്ങളൊന്നുമില്ല. ക്രോസ് പാനലോ അല്ലെങ്കിൽ അപ്രോൺ ഭാഗങ്ങളോ ഒന്നും ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ബോണ്ടിൻ്റെ പേസ്റ്റിംഗ് കാര്യങ്ങളെല്ലാം സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്നു. കാര്യപ്പെട്ട പരിക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഈ ഒരു വാഹനം സ്വന്തമാക്കാം മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി. ഓൾമോസ്റ്റ് ഒരു മൂന്ന് ഇരുപത്തഞ്ച് വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണിത്. അതും രണ്ടായിരത്തി പതിനാറ് ആയതുകൊണ്ട് അഞ്ച് വർഷം വരെ നമുക്ക് ഇ എം ഐ സൗകര്യം അവൈലബിൾ ആണ്. എട്ട് രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ ഇ എം ഐ വരിക. അപ്പോൾ ഇതൊരു ട്രൂ ചോയ്സിൻ്റെ മറ്റൊരു എപ്പിസോഡ് കൂടി വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഒരു കരിമ്പുലി ഡെലിവറിക്ക് ഇങ്ങനെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മോന് ബാപ്പാക്ക് കൊടുക്കുന്ന ഒരു സർപ്രൈസാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഷോർട്ടായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് whole Kerala finance facility, all Kerala delivery എല്ലാ സൗകര്യവും ഇവിടെ അവൈലബിൾ ആണ്. വാഹനത്തെക്കുറിച്ച് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഡയറക്റ്റ്ലി വീഡിയോസോ കാര്യങ്ങളോ മറ്റ് കൂടുതൽ എന്ത് ആവശ്യങ്ങൾക്കും കോൺടാക്ട് ചെയ്യുന്ന നമ്പർ കാര്യങ്ങളെല്ലാം താഴെ കൊടുക്കുന്നുണ്ട്. മാക്സിമം വർക്കിംഗ് ഹവേഴ്സിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം കോൾ എടുക്കുന്നില്ല എന്നുള്ള പരാതി വാങ്ങിച്ചുകൊണ്ട് ഏകദേശം നമ്മൾ ആറ് ഏഴോളം സ്റ്റാഫിനെ ഇപ്പോൾ കോളിങ്ങിന് മാത്രമായിട്ട് അവിടെ നിയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം രാവിലെ ഒരു ഒമ്പതര അല്ലെങ്കിൽ പത്ത് മണിക്ക് ശേഷം വൈകുന്നേരം ഒരു ആറ് മണി ഏഴ് മണിൻ്റെ ഉള്ളിൽ കോൾ വിളിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം വന്നു കഴിഞ്ഞാൽ വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഓഫീസിനകത്ത് കോൾ എടുക്കാൻ ആളുണ്ടാവില്ല. അതുപോലെ വാട്സപ്പ് മെസ്സേജുകൾ രാത്രി കഴിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും അവർ വന്നതിന് ശേഷമായിരിക്കും മെസ്സേജ് റിപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ നമ്മുടെ കാർലെറ്റിൻ്റെ മൊത്തം വാഹനങ്ങൾ അടങ്ങിയിട്ടുള്ള ആപ്പ്, കാർലെറ്റ് എന്ന ആപ്പ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. പുതിയ വരുന്ന വാഹനങ്ങളെല്ലാം അതിനകത്ത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ്, ഒരു വാഹനത്തെ സംബന്ധിച്ചുള്ള കംപ്ലീറ്റ് റിവ്യൂ, സ്ക്രാച്ചും ഡെൻറ്റും എല്ലാ റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളും എല്ലാം അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് റിപ്പോർട്ടാണ് ഓരോ വാഹനത്തിനെ പറ്റി ഞങ്ങൾ ആപ്പിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആപ്പിനകത്ത് കയറി കഴിഞ്ഞാൽ ഫുൾ വാഹനങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും സ്പെൻസിങ് ഔട്ട്. ബൈ.